ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് KPSTയുടെ ഭാഗമായി നടന്ന, അല്ലെങ്കിൽ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമായി നടന്ന സ്വദേശ് മെഗാ ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ നമ്മളൊന്ന് പരിചയപ്പെട്ടു പോവുകയാണ്. KPSTയുടെ ഭാഗമായിട്ട്, കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമായിട്ട് നടന്ന ഹൈസ്കൂൾ വിഭാഗം ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, പരിചയപ്പെടാൻ പോകുന്നത്. എൻ്റെ പേര് വിശാഖ്. നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. നോക്കുക, ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ് നൽകിയിട്ടുള്ളത്. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യ ദിനാഘോഷം എന്നായിരുന്നു? ഓക്കെ, ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുന്നത്. എന്നാൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപേ എന്നായിരുന്നു നമ്മൾ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തിയിരുന്നത്? അറിയോ നിങ്ങൾക്ക് ഉത്തരം? അതേ ഉത്തരം യെസ്, ജനുവരി 26. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം കൃത്യമായിട്ട് വായിച്ചു നോക്കുക. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നാടുകടത്തപ്പെട്ട ഈ ഭരണാധികാരിയുടെ പേരെന്ത്? പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു രീതിയിൽ ചിത്രങ്ങൾ നൽകിയിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളത്. ആരായിരുന്നു ഈ ഒരു നാടുകടത്തപ്പെട്ട ഭരണാധികാരി? നോക്കുക, ഉത്തരം എന്താണ് എന്നുള്ളത്. ഉത്തരം ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ. അടുത്ത ചോദ്യം മൂന്നാമത്തെ ചോദ്യമാണ്. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഓർത്തു വയ്ക്കുക ഉത്തരം AR Rahman. ഈ അടുത്ത കാലത്താണ് ആ ഒരു മനോഹരമായ ചടങ്ങ് ഉണ്ടായിരുന്നത്, ഓർത്തു വയ്ക്കുക. Then നാലാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? ഓക്കെ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം എന്താണ് അറിയോ നിങ്ങൾക്ക്? യെസ്, ഝാൻസി റാണി. ഝാൻസി റാണി അല്ലെങ്കിൽ മണികർണിക. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, സുഭാഷ് ചന്ദ്രബോസിനെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം യെസ്, CR Das. അടുത്ത ചോദ്യം ആറാമത്തെ ചോദ്യമാണ്. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, ആറാമത്തെ ചോദ്യം എന്താണ് എന്നുള്ളത്. പാഴ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരനാണിത്. ചിത്രം വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. ആരാണ് ഇദ്ദേഹം? ആ ഒരു വ്യക്തി, ആ ഒരു ഇന്ത്യക്കാരനായ വ്യക്തി ആരാണ് എന്നാണ് ചോദ്യം. നോക്കാം നമുക്ക് ഉത്തരം. യെസ്, അഭിലാഷ് ടോമി. Then ഏഴാമത്തെ ചോദ്യം, ഐക്യം, വിശ്വാസം, ത്യാഗം എന്നത് പ്രമാണവാക്യമായിരുന്ന സംഘടന ഏത്? ഐക്യം, വിശ്വാസം, ത്യാഗം. ഓർത്തു വയ്ക്കുക ഉത്തരം ഇന്ത്യൻ നാഷണൽ ആർമി അല്ലെങ്കിൽ INA. INAയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ചോദ്യങ്ങൾ പൊതുവെ ചോദിക്കാറുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. എട്ടാമത്തെ ചോദ്യം, അട്ടപ്പാടി ബ്ലാക്ക് ഏത് ജനുസിൽപ്പെട്ട ജീവിയാണ്? അട്ടപ്പാടി ബ്ലാക്ക് ഏത് ജനുസിൽപ്പെട്ട ജീവിയാണ്? ഓർത്തു വയ്ക്കുക ഉത്തരം ആട്. ഓക്കെ, ഇതാണ് അട്ടപ്പാടി ബ്ലാക്ക് എന്നുള്ള ആട്. ഒൻപതാമത്തെ ചോദ്യം, ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത് എന്നാണ് ചോദ്യം. കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തു വയ്ക്കുക. ഉത്തരം ബംഗാൾ വിഭജനം. അടുത്ത ചോദ്യം പത്താമത്തെ ചോദ്യമാണ്. എന്താണ് പത്താമത്തെ ചോദ്യം? ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ഉത്തരം മാഡം ഭിക്കാജി കാമ. മാഡം ഭിക്കാജി കാമ. അടുത്ത ചോദ്യം 11 നോക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. ചാന്ദ്രയാൻ 3 വിക്ഷേപണത്തിന് ഇന്ത്യയെ പ്രാപ്തമാക്കിയ ബാഹുബലി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റോക്കറ്റ് ഏതാണ്? ഓക്കെ, ചാന്ദ്രയാൻ 3 വിക്ഷേപണത്തിന് ഇന്ത്യയെ പ്രാപ്തമാക്കിയ ബാഹുബലി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റോക്കറ്റാണ്. ഓർത്തു വയ്ക്കുക ഉത്തരം LVM3 M4 or LVM3 എന്ന് അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം 12, പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ ഇത് ഇളക്കിയിരുന്നു എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ഉത്തരം യെസ്, മഹാത്മാഗാന്ധി അല്ലെങ്കിൽ ഗാന്ധിജി. 13-ാമത്തെ ചോദ്യം 13, NP മുഹമ്മദുമായി ചേർന്ന് MT എഴുതിയ നോവൽ ഏത്? ഓക്കെ, NP മുഹമ്മദുമായി ചേർന്ന് MT എഴുതിയ നോവൽ ഏതാണ്? ഉത്തരം യെസ്, അറബിപ്പൊന്ന്. ഓർത്തു വയ്ക്കുക, അറബിപ്പൊന്ന്. 14-ാമത്തെ ചോദ്യം, ഏത് സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്നത്? ഓർത്തു വയ്ക്കുക ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്ത ചോദ്യം 15-ാമത്തെ ചോദ്യമാണ്. ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദ്യം. ഓർത്തു വയ്ക്കുക ഉത്തരം ജ്യോതി റാവു ഫൂലെ. ഓക്കെ, ജ്യോതി റാവു ഫൂലെ. 16-ാമത്തെ ചോദ്യത്തിലോട്ട് കടക്കുകയാണ്. ഇപ്രാവശ്യത്തെ ലോകകപ്പ് നേടിയ അർജന്റീന ടീമിന്റെ ഗോൾ കീപ്പർ ആരായിരുന്നു? അല്ലെ, വളരെ പ്രശസ്തമായ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ആ ഒരു ഗോൾ കീപ്പർ ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം യെസ്, എമിലിയാനോ മാർട്ടിനസ്. ഓർത്ത് വയ്ക്കുക, എമിലിയാനോ മാർട്ടിനസ്. അടുത്ത ചോദ്യം 17, റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയായിരുന്നു ഈ ഒരു ചോദ്യം. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ഓർത്തു വയ്ക്കുക, അതിന്റെ ഉത്തരം ഉദ്ധം സിംഗ് എന്നാണ്.
Then 18, കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് ഓർത്തു വയ്ക്കുക, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. Then 19-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാണ്. ഇന്ത്യൻ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിന്റെയും ഇന്ത്യൻ ധനതത്വ ശാസ്ത്രത്തിന്റെയും പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഓക്കെ, കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, ദാദാഭായ് നവറോജിയാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. 20-ാമത്തെ ചോദ്യമാണ്, പഞ്ചാബിലെ നൗജവാൻ ഭാരത് സഭ സ്ഥാപിച്ചതാരാണ്? നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇത് തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, യെസ്, ഏതാണ് ആ സഭ എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക, ഭഗത് സിംഗ് ആണ് ആ ഒരു ഉത്തരം, ഭഗത് സിംഗ്. Then ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അതോടൊപ്പം ടൈ ബ്രേക്കറായിട്ട് ചോദിച്ചിട്ടുള്ള ആ ഒരു ചോദ്യങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഭാഗമായി ഒന്ന് നോക്കിപ്പോകാം. Tie breaker number 1, Jallian Walabagh കൂട്ടക്കൊല സമയത്ത് പഞ്ചാബ് ഗവർണർ ആരായിരുന്നു? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്ത് പഞ്ചാബ് ഗവർണർ ഓർത്തു വയ്ക്കുക ഉത്തരം മൈക്കൽ ഒ ഡയർ. Then രണ്ടാമത്തെ ചോദ്യം, 2023 ജനുവരിയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമേത്? 2023 ജനുവരിയിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ബ്രസീൽ. മൂന്നാമത്തെ ചോദ്യം, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ വൈസ്രോയിയുടെ ക്ഷണപ്രകാരം ഇന്ത്യൻ വനിതകളെ പ്രതിനിധാനം ചെയ്തത് ആര്? ഉത്തരം സരോജിനി നായിഡു. Then നാലാമത്തെ ചോദ്യം, വൈഷ്ണവ ജനതോ തേനെ കഹിയേ എന്ന ഗാനം എഴുതിയത് ആരാണ്? വൈഷ്ണവ ജനതോ ദേനെ കഹിയേ എന്ന ഗാനം എഴുതിയത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം യെസ്, നരസിംഹ മേത്ത. അഞ്ചാമത്തെ ചോദ്യം ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. ആസാമിലെ ബ്രഹ്മപുത്ര നദിക്കരയിൽ 1300 ഏക്കർ വരുന്ന വനം സൃഷ്ടിച്ച ഇന്ത്യയുടെ വനമനുഷ്യൻ അല്ലെങ്കിൽ ഫോറസ്റ്റ് മാൻ ഓഫ് ഇന്ത്യ എന്ന വിശേഷണം നേടിയത് ആരാണ്? ഉത്തരം യെസ്, ജാദവ് മൊളായ് പായങ്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടു പോയിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching this video. Bye.